മോദി സർക്കാർ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ പ്രവാസികൾക്കൊന്നുമില്ലെന്ന് പരാതി. കേന്ദ്ര ബജറ്റിനെ ഒമ്പത് മേഖലയായി തിരിച്ച് ബജറ്റ് പ്രസംഗം അവതരിപ്പിച്ചപ്പോഴും പ്രവാസികളെ മറന്നുപോയെന്നാണ് ആക്ഷേപം. അതേസമയം ബജറ്റ് ആന്ധ്ര ബീഹാർ ബജറ്റായി ഇത് മാറിയെന്നും പ്രവാസികൾ പറഞ്ഞു. കേരളത്തിന്റെ ന്യായമായ ഒരു ആവശ്യവും അംഗീകരിക്കാൻ തയ്യാറായില്ല. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഒരു പദ്ധതിയും പ്രഖ്യാപിച്ചില്ല. കൂടുതൽ തൊഴിൽ ഉണ്ടാക്കുമെന്നത് പൊള്ളയായ പ്രഖ്യാപനമാണെന്ന് ഇൻകാസ് ഗ്ലോബൽ അംഗവും പ്രവാസി സാമൂഹ്യ പ്രവർത്തകനുമായ പുന്നക്കൽ മുഹമ്മദ് അലി പറഞ്ഞു.
പ്രവാസികളുടെ പേര് പോലും പരാമർശിക്കാതെ നമ്മുടെ പ്രിയപ്പെട്ട കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ഇന്ന് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ന് അവതരിപ്പിച്ച ബജറ്റിലും അവർ എവിടെ പോലും പ്രവാസികൾക്ക് വേണ്ടി ഒരു പദ്ധതിയും പ്രഖ്യാപിച്ചതായി കണ്ടിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കേന്ദ്ര ബജറ്റ് ഒരു സംസ്ഥാന ബജറ്റ് പോലെ നമുക്കൊക്കെ തോന്നി തോന്നിയത്.